നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ വാർത്തയിലേക്കാണ് NEWS CORNER പോകുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രസവ ചികിത്സ കഴിഞ്ഞ് വാടക ക്വാർട്ടേഴ്സിലെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയായ അമ്മയ്ക്കും കുഞ്ഞിനും കട്ടിലും കിടക്കയും ഒരുക്കിയിരിക്കുകയാണ് തവനൂരിലെ ആരോഗ്യ പ്രവർത്തകർ. വാർത്ത വിശദമായി.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രസവ ചികിത്സ കഴിഞ്ഞ് വാടക ക്വാർട്ടേഴ്സിലെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയായ അമ്മയ്ക്കും കുഞ്ഞിനും കട്ടിലും കിടക്കയും ഒരുക്കിയിരിക്കുകയാണ് തവനൂരിലെ ആരോഗ്യ പ്രവർത്തകർ. തവനൂർ പഞ്ചായത്തിലെ തങ്ങൾപ്പടിയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ ബംഗാൾ കൊൽക്കത്ത സ്വദേശിനി മീനാട്ടി പ്രസവം കഴിഞ്ഞ് ആൺകുഞ്ഞുമായി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് ഡിസ്ചാർജ് ചെയ്ത് വാടക ക്വാർട്ടേഴ്സിലെത്തിയത്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർ ക്വാർട്ടേഴ്സ് സന്ദർശിച്ചപ്പോഴാണ് അമ്മയും കുഞ്ഞും നിലത്ത് പായയും പേപ്പറും വിരിച്ച് കിടക്കുന്നത് കണ്ടത്. ഉദാരമതിയായ കൂരട സ്വദേശിയും പ്രവാസിയുമായ റഷീദ് കോട്ടുശാലിനെ ആരോഗ്യ പ്രവർത്തകർ ഇക്കാര്യം നേരിൽ കണ്ട് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇവർക്ക് വേണ്ട കട്ടിലും കിടക്കയും തലയിണയും പുതപ്പുകളും റഷീദ് ഒരുക്കുകയായിരുന്നു. അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള കട്ടിലിന്റെയും കിടക്കയുടെയും വിതരണം തൃക്കണാപുരം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ ജുൽന നിർവഹിച്ചു. മീനാട്ടിയുടെ ഭർത്താവ് മോഹൻ മണ്ടൂൾ ഏറ്റുവാങ്ങി. തവനൂർ പഞ്ചായത്ത് അംഗം സി എച്ച് മുഹമ്മദ്, ആരോഗ്യ പ്രവർത്തകരായ രാജേഷ് പ്രശാന്തിയിൽ, ബെറ്റ്സി ഗോപാൽ, എം വി ഷീല എന്നിവർ പങ്കെടുത്തു. തവനൂർ പഞ്ചായത്തിന്റെയും കൂരട ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുടുംബം വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നത് കാരണം മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഭക്ഷണ സാമഗ്രികൾക്കുള്ള സൗകര്യങ്ങളും കുഞ്ഞിന് കുഞ്ഞുടുപ്പുകളും നൽകിയാണ് ആരോഗ്യ പ്രവർത്തകർ മടങ്ങിയത്. റഷീദ് കോട്ടുശാലിൽ ചെയ്ത പ്രവർത്തനം മാതൃകാപരമാണെന്നും ഉദാരമതികളിലൂടെ ഇത്തരം പ്രശ്നങ്ങളിൽ പരിഹാരങ്ങൾ കണ്ടെത്തി ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ കൂടുതൽ ജനകീയമാക്കുക എന്നതാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നതെന്ന് തവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് പറഞ്ഞു.
നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഇന്ന് വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ വിഷയങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മാറുകയാണ്. ഗവൺമെൻറ് എന്താണോ ഉദ്ദേശിച്ചത്, ആ തരത്തിലേക്കാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ തവനൂർ ഗ്രാമപഞ്ചായത്തും ജനകീയ ആരോഗ്യ കേന്ദ്രം കൂരടയും സംയുക്തമായാണ് ഇത്തരം ആളുകളെ കണ്ടെത്തുകയും ആ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ആ പരിപാടിയാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത്തരത്തിൽ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നാൽ ജനങ്ങൾക്ക് ഗവൺമെൻറ് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിന് ഏറ്റവും എളുപ്പമാകും. അങ്ങനെ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം ജനകീയമാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്.
मेरा नाम मोहन मंडल है। मैं बंगाली हूँ। कोलकाता से आया, केरला तवानूर तंगलपाड़ी। इधर भाड़ा रूम में मैं फैमिली लेके आया। मेरा बच्चा इधर हुआ। इधर मेरा सोने का बहुत अच्छा नहीं था।
ये लोग मुझे बहुत हेल्प किया। ये लोग दे सोने के लिए बहुत कुछ दिया, बेड दिया, कटारी दिया और ये लोग पैसा भी दिया, पूरा हेल्प किया मेरे को। ये लोग को लेके मेरा शुक्रिया है। ये लोगों का बहुत बहुत मेरा धन्यवाद है।
Sunrise Hospital. Care beyond cure.